വനംവകുപ്പ് മന്ത്രി എല്ലാ ദിവസവും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. Head of Forest Force, Chief Wildlife Warden, CCF Northern Circle ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വയനാട്ടിലുള്ള മുഴുവൻ DFOs, Kannur Flying Squad, Kozhikode Flying Squad, Kannur Social Forestry, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ, അതേപോലെ എല്ലാവരും, നിങ്ങളും മാധ്യമപ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും കൂട്ടായ ഒരു ശ്രമം കൊണ്ടാണ് നമുക്കൊരു അപകടം ഒഴിവാക്കാൻ പറ്റിയെന്നുള്ളതാണ്. എല്ലാ രീതിയിലുമുള്ള കേജിങ്ങും ട്രാങ്കുലൈസിങ്ങും ഈവൻ എക്സ്ട്രീം കണ്ടീഷൻ വരെ ഞങ്ങൾ ട്രൈ ചെയ്തിരുന്നു. ഇതിലാണ് ഞങ്ങൾക്ക് അവസാനം ഞങ്ങൾക്ക് കേജിങ്ങിലാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പുത്തൂരിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പുത്തൂരിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ, ട്രീറ്റ്മെന്റ് അവിടെ തുടങ്ങും. Next steps.
Madam, ഇതിനിപ്പോ പുത്തൂരിൽ ഡിസ്പ്ലേ ചെയ്യുമായിരിക്കും അതോ?
ഇല്ല, ആ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് ആ രീതിയിലല്ല, ട്രീറ്റ്മെന്റും കാര്യങ്ങളുമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും.
Okay, thank you madam.
വനംവകുപ്പ് മന്ത്രി എല്ലാ ദിവസവും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. Head of Forest Force, Chief Wildlife Warden, CCF Northern Circle ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വയനാട്ടിലുള്ള മുഴുവൻ DFOs, Kannur Flying Squad, Kozhikode Flying Squad, Kannur Social Forestry, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ, അതേപോലെ എല്ലാവരും, നിങ്ങളും മാധ്യമപ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും കൂട്ടായ ഒരു ശ്രമം കൊണ്ടാണ് നമുക്കൊരു അപകടം ഒഴിവാക്കാൻ പറ്റിയെന്നുള്ളതാണ്. എല്ലാ രീതിയിലുമുള്ള കേജിങ്ങും ട്രാങ്കുലൈസിങ്ങും ഈവൻ എക്സ്ട്രീം കണ്ടീഷൻ വരെ ഞങ്ങൾ ട്രൈ ചെയ്തിരുന്നു. ഇതിലാണ് ഞങ്ങൾക്ക് അവസാനം ഞങ്ങൾക്ക് കേജിങ്ങിലാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പുത്തൂരിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പുത്തൂരിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ, ട്രീറ്റ്മെന്റ് അവിടെ തുടങ്ങും. Next steps.
Madam, ഇതിനിപ്പോ പുത്തൂരിൽ ഡിസ്പ്ലേ ചെയ്യുമായിരിക്കും അതോ?
ഇല്ല, ആ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് ആ രീതിയിലല്ല, ട്രീറ്റ്മെന്റും കാര്യങ്ങളുമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും.
Okay, thank you madam.
WWL 45 ആണ് ഇപ്പൊ നമ്മുടെ കേജിലായിരിക്കുന്നത്. നെക്സ്റ്റ് പ്രൊസീജിയർ നമ്മളിതിനെ ഡോക്ടേഴ്സ് ഇവിടെ വെച്ച് ഇനീഷ്യൽ ആയിട്ട് അതിനെ പരിശോധിച്ച് എക്സാമിൻ ചെയ്തതിന് ശേഷം പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ഇന്ന് രാത്രി തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത്.
Physical condition doctor.
doctor ഒരു ആവശ്യമില്ല.
ഓ, വന്നാൽ മതി. ഒന്നൊരു ചോദ്യമില്ല മാഡം. പറഞ്ഞാൽ എന്താണ് ഇനി നെക്സ്റ്റ് പ്രൊസീജിയർ എന്താ മാത്രം പറഞ്ഞാൽ?
നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മളിനി ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് കൂടെയുണ്ട്. ഡോക്ടേഴ്സ് അത് ട്രീറ്റ് ചെയ്തതിന് ശേഷം അതിന്
എന്താ
ട്രാപ്പ് കേജിൽ നോക്കുമ്പോഴത്തേക്ക് വൂൺസ് കാണുന്നുണ്ട്. ഇനിയിപ്പം ഒബ്സർവ് ചെയ്താലേ നമുക്ക് കൂടുതലായിട്ടുള്ള അതിന്റെ എക്സ്റ്റൻഷൻ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഒബ്സർവേഷൻ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാലും കൂടുതലായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെങ്ങനെ സംഭവിച്ചത്?
മേ ബി ഒരു ഇൻഫൈറ്റ്, ആ ഒരു വൂണ്ടിന്റെ ഒരു പാറ്റേൺ കണ്ടിട്ട് മറ്റൊരു കടുവയായിട്ട് ഉള്ള ഇൻഫൈറ്റ് മൂലമാണെന്നാണ്
അതുകൊണ്ടായിരിക്കും നാട്ടിൽ
പോസിബിലിറ്റി.
ഡോക്ടർ, ഈ ഇഞ്ചുറീസ് ഉള്ളപ്പോഴും ഇപ്പോൾ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് ഹെൽത്ത് ഓക്കെ ആയിരിക്കും?
അതിൽ ബുദ്ധിമുട്ട് വരാൻ സാധ്യത കുറവാണ്.
ഓക്കെ.
വേറൊന്നും.
ഞങ്ങൾ
പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ കൊണ്ടോട്ടോ, നാളെ ഇങ്ങോട്ട് വരും മയിലുകള്.